Youth Congress അധ്യക്ഷൻ, വർക്കിംഗ് പ്രസിഡന്റ് നിയമനങ്ങളെ ചൊല്ലി കോൺഗ്രസിൽ അമർഷം പുകയുന്നു. മാനദണ്ഡങ്ങളെല്ലാം കാറ്റിൽ പറത്തി കെ സി വേണുഗോപാൽ പക്ഷക്കാരെ യൂത്ത് കോൺഗ്രസിന്റെ അമരത്തെത്തിച്ചതിൽ എ ഐ ഗ്രൂപ്പുകൾ കടുത്ത നീരസത്തിലാണ്. എന്നാൽ വിഷയത്തിൽ ഐ ഗ്രൂപ്പിന്റെ നിലപാട് ഹൈക്കമാൻഡ് തള്ളി. പുനഃപരിശോധനയില്ലെന്നും നേതൃത്വത്തിലുള്ളവരെല്ലാം നല്ല കുട്ടികളാണെന്നും കെ സി വേണുഗോപാൽ പ്രതികരിച്ചു.
ദേശീയ നേതൃത്വത്തോട് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടല്ലോ, ഇന്നലെ മറുപടി കിട്ടിയല്ലോ. അവരല്ലേ നോമിനേറ്റ് ചെയ്തത്? അബിൻ വർക്കിയും ബിനു ചുള്ളിയിലും അഭിജിത്തും അതുപോലെ ഇപ്പം പ്രസിഡൻ്റായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും എല്ലാവരും തന്നെ കൊള്ളാവുന്ന കുട്ടികളാണെന്നുള്ള യാതൊരു സംശയം വേണ്ട. അവരെല്ലാം മിടുക്കന്മാരാണ്, എല്ലാം പാർട്ടിയുടെ അസറ്റുകളാണ്. അവരെല്ലാം കൂട്ടി യോജിപ്പിച്ചു കൊണ്ടുപോകുന്ന സംവിധാനം ഉണ്ടാക്കാൻ I Y സിക്ക് നന്നായിട്ട് അറിയാം.
അതേസമയം സംഘടനാ വിരുദ്ധമായി അബിൻ ഒന്നും പറഞ്ഞിട്ടില്ലെന്നും സംസ്ഥാനത്തും ദേശീയ തലത്തിലും ഒരുമിച്ച് പ്രവർത്തിക്കാമല്ലോ എന്ന നിലപാട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒ ജെ ജനീഷ് ആവർത്തിച്ചു.
അല്ല, അദ്ദേഹം സംസ്ഥാനത്ത് പ്രവർത്തിക്കാൻ താല്പര്യമുണ്ട് എന്ന് നേതൃത്വത്തെ അറിയിക്കുമെന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അതിനകത്ത് വേറെ അദ്ദേഹം ഏഹ്, പാർട്ടി വിരുദ്ധമായിട്ട് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യം അങ്ങനെ പ്രകടിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് പ- പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്, ദേശീയ നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം നേതൃത്വം ഇടപെട്ട് പരിഹരിക്കും.
അമർഷങ്ങൾ ഇങ്ങനെ പുകയുന്നതിനിടെ എ ഗ്രൂപ്പിനുള്ളിലെ നീരസം നേതാക്കളുടെ അനുമതിയോടെ കെ എം അഭിജിത്തും വ്യക്തമാക്കിയേക്കും എന്നുള്ള സൂചനകൾ തന്നെയാണ് ഈ സമയത്തുമുള്ളത്. തിരുവനന്തപുരത്തുനിന്നും പി ആർ പ്രവീണ ചേരുകയാണ്. പ്രവീണ, ഇക്കാര്യങ്ങളിൽ അമർഷം ഇങ്ങനെ പുകയുമ്പോഴും ഇതിനെ എങ്ങനെ ആറിക്കെടുത്താനാണ് നേതാക്കൾ ഉദ്ദേശിക്കുന്നത്? എല്ലാവരും നല്ല കുട്ടികളാണ്, അവരെല്ലാം ഞങ്ങൾ കോർത്തിണക്കി മുന്നോട്ടേക്ക് കൊണ്ടുപോകും എന്ന് പറയുമ്പോഴും ഈ കുട്ടികളിൽ മാത്രം ഒതുങ്ങുന്നതല്ലോ കാര്യങ്ങൾ. നേതാക്കൾക്കിടയിലെ വലിയ രീതിയിലുള്ള ഗ്രൂപ്പിസം ഇതിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അത് പുറത്തേക്ക് എത്തുന്നത് നമ്മൾ ഇന്നലെയൊക്കെ കണ്ടതുമാണ്. എങ്ങനെയാണ് അതിൻ്റെ ഒരു സാഹചര്യം? അഭിജിത്തിന്റെ കൂടിയുള്ള അഭിപ്രായ വ്യത്യാസം അത് ഇന്ന് പുറത്തു വരും എന്നുള്ള ഒരു സൂചനകൾ ഇന്നലെ മുതലേ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു സാധ്യതകളും എത്രത്തോളമുണ്ട്?
അതായത് എ ഐ ഗ്രൂപ്പുകളാണ് കേരളത്തിൽ നേരത്തെ ശക്തമായിരുന്നതെങ്കിൽ അതിൽ നിന്ന് കാര്യങ്ങൾ മാറിപ്പോവുകയാണ്. കെ സി വേണുഗോപാൽ പക്ഷം കേരളത്തിൽ പിടിമുറുക്കുന്നു. അതിന് കൃത്യമായ രാഷ്ട്രീയ അജണ്ടകളുമുണ്ട്. യൂത്ത് വിഭാഗത്തിൽപ്പെട്ട, അതായത് Youth Congress K S U വിഭാഗത്തിൽപ്പെട്ട എല്ലാവരും ഇപ്പോൾ, നേതൃത്വത്തിലുള്ള എല്ലാവരും ഇപ്പോൾ കെ സി പക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നവരാണ്. അങ്ങനെ പിടിമുറുക്കി കേരളത്തിലേക്ക് തിരികെ എത്താൻ ശ്രമിക്കുന്ന കെ സി വേണുഗോപാൽ പക്ഷത്തിന് ഇതൊരു അസറ്റ് കൂടിയാണ് എന്ന് പറയാതെ വയ്യ. എന്തായാലും എല്ലാ കുട്ടികളും നല്ലവരാണെന്ന് പറയുമ്പോഴും ആ കുട്ടികളെ വെട്ടിയൊതുക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നത് കുട്ടികളുടെ നേതാക്കളെയാണ്. അതിലേറ്റവും പ്രധാനി കേരളത്തിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് അംഗം, വർക്കിംഗ് കമ്മിറ്റി അംഗം കൂടിയായ, I C C working committee അംഗം കൂടിയായ രമേശ് ചെന്നിത്തലയാണ്. അബിനെ വെട്ടിയതല്ല, അത് രമേശ് ചെന്നിത്തലയെ ഒതുക്കിയതാണ് എന്നുള്ള പൊതുവികാരമാണ് ഐ ഗ്രൂപ്പിനുള്ളത്. അതുകൊണ്ടാണ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ട സ്വാഭാവിക നീതി എന്നുള്ള ഒരു ആവശ്യം പോലും പരിഗണിക്കാതെ പോയത്. യൂത്ത് കോൺഗ്രസിന്റെ ബൈലോയിൽ ഒന്നുമില്ലാത്ത വർക്കിംഗ് പ്രസിഡന്റ് പദവി കൊണ്ടുവന്ന് അവിടെയും കെ സി പക്ഷത്തിന്റെ ഏറ്റവും പ്രമുഖനായ ഒരു ഒരു യൂത്ത് കോൺഗ്രസ് ഒരു യുവ നേതാവിനെ പ്രതിഷ്ഠിക്കുമ്പോഴും ഏറ്റവും കൂടുതൽ രണ്ടാമതായി ഏറ്റവും കൂടുതൽ വോട്ട് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വോട്ട് നേടിയ അബിൻ വർക്കി ആ സ്ഥാനത്തേക്ക് പോലും പരിഗണിച്ചില്ല. ദേശീയ ജനറൽ സെക്രട്ടറി ആക്കുന്നതിന് പകരം അങ്ങനെയെങ്കിലും ആക്കാമായിരുന്നു. അതും ചെയ്യാതെ ദേശീയ സെക്രട്ടറി എന്ന പദവിയിലേക്കാക്കി സംസ്ഥാനത്ത് നിന്നും മറ്റൊരു സംസ്ഥാനങ്ങളുടെ ചുമതല നൽകിക്കൊണ്ട് മാറ്റാനുള്ള നീക്കം നടക്കുകയാണെന്നുള്ള മുറുമുറുപ്പുമുണ്ട്. എന്തായാലും എ ഗ്രൂപ്പിനും ഇതിൽ ശക്തമായ അമർഷമുണ്ട്. അഭിജിത്തിനെ വേണ്ട തരത്തിൽ പരിഗണിച്ചില്ല എന്നുള്ളതാണ്. നേതാക്കളുമായി കൂടിയാലോചനകൾ തുടരുകയാണ്. അഭിജിത്തും തന്റെ എതിർപ്പ് അല്ലെങ്കിൽ അതൃപ്തി പരസ്യമാക്കിയേക്കും. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, ഒരാളും അബിൻ വർക്കി ആയാലും കെ എം അഭിജിത്ത് ആയാലും പാർട്ടി അടിക്കാനുള്ള വഴി എന്തായാലും നൽകില്ല.
ശരി,
പാർട്ടിക്കുള്ളിലെ നീരസമായിരിക്കും പ്രകടമാക്കുക. പാർട്ടിക്ക് വെളിയിൽ അവരിനി ഒരു വാക്ക് പോലും പാർട്ടി നേതൃത്വത്തെ എതിർത്ത് പറയുകയുമില്ല.
തീർച്ചയായും പി ആർ പ്രവീണയാണ് തിരുവനന്തപുരത്തു നിന്നും വിവരങ്ങൾ നൽകിയത്.